SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Kerala knowledge economy മിഷനിലൂടെ നടപ്പിലാക്കുന്ന എന്റെ തൊഴിൽ എന്റെ അഭിമാനം 2.0 പദ്ധതിയുടെ ഭാഗമായി ഷൊർണൂർ നഗരസഭയിൽ മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചു. ഷൊർണൂർ നഗരസഭ വികാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന തൊഴിൽ മേളയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് നിർവഹിച്ചു.
പാലക്കാട് ജില്ലാ കുടുംബശ്രീ mission, Confederation of Indian Industries, Shoranur നഗരസഭ, കുടുംബശ്രീ CDS എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച തൊഴിൽ മേളയിൽ പ്രാദേശിക കമ്പനികൾ ഉൾപ്പെടെ സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള 25-ഓളം പ്രമുഖ കമ്പനികൾ 2000-ത്തിലധികം ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് മെഗാ തൊഴിൽമേള ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ തൊഴിൽ എൻ്റെ അഭിമാനം എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ തീരുമാനിച്ചു. കേരളത്തിൽ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർ ജോലിക്ക് വേണ്ടി കാത്തുനിൽക്കുന്ന ഒരുപാട് പേര്, കേരളത്തിലെ യുവാക്കളുടെ അല്ലെങ്കിൽ ഉദ്യോഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം ഒന്ന്, നമ്മൾ സർക്കാർ ജോലി മാത്രമാണ് നോക്കുന്നത്. മറ്റ് കമ്പനികൾ, പൊതുമേഖല അല്ലെങ്കിൽ പ്രൈവറ്റ് മേഖലയിലുള്ള കമ്പനികളിലേക്ക് പോകാനായിട്ട് ഇന്റർവ്യൂവിന് വരെ നമുക്ക് അപ്പിയർ ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥ കേരളത്തിൽ വരുന്നു. ഇപ്പോൾ അത് കുറേ ആയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ കേരളീയർക്ക് പലപ്പോഴും വൻകിട കമ്പനികളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കാത്തത്. നമ്മളാണെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ വളരെ വലിയ സ്ഥാനം വഹിക്കുന്നവരാണ് കേരളം.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് ഫർസാന വി അധ്യക്ഷത വഹിച്ചു. CDS chairperson Sindhu VC സന്നിഹിതയായിരുന്നു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു പി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ജി മുകുന്ദൻ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ പി, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ കൃഷ്ണകുമാർ, വിദ്യാഭ്യാസ കലാ കായികം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ എം ലക്ഷ്മണൻ, നഗരസഭാ സെക്രട്ടറി രാജേഷ് PS, CCM നഗരസഭാ ആരോഗ്യ വിഭാഗം പ്രകാശ് ടി കെ, വികസനകാര്യ വിഭാഗം ഇ പി നന്ദകുമാർ തുടങ്ങിയവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ആദർശ് മോഹൻ, ഫൈസൽ എന്നിവർ ഓറിയന്റേഷൻ ക്ലാസ് നയിച്ചു. ലിഷ സി ജോർജ് സന്നിഹിതയായിരുന്നു. VCV news, Shoranur.